ഞാൻ രേണു സുധിയാണ്. സത്യം പറഞ്ഞാൽ ഒന്നാം തീയതി ഈ സ്കൂൾ തുറക്കുന്ന സമയത്ത് നല്ല ടെൻഷനായിരുന്നു. കുഞ്ഞിനുള്ള ബാഗ്, ബുക്ക്, കുടയൊക്കെ കൊണ്ട് എനിക്കറിയില്ല, ഭയങ്കര ടെൻഷനായിരുന്നു എന്ത് ചെയ്യുമെന്ന്. സത്യം പറഞ്ഞാൽ സുവിച്ചേട്ടനുണ്ടായിരുന്നു, അതെല്ലാം വാങ്ങിച്ചേനെ. കിച്ചു പിന്നെ വലിയ കുട്ടിയല്ലേ, അവന് ബാഗൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അവൻ കോളേജിലല്ലേ. ഉദപ്പന്റെ കാര്യം എനിക്ക് ടെൻഷനായിരുന്നു, എന്ത് ചെയ്യുമെന്ന്. അപ്പം ഒരു ബാഗോ കുടയോ ബുക്കോ ഒന്നും ഞാൻ ഇപ്പം മോന് മേടിച്ചാലും രണ്ട് കുഞ്ഞു പിള്ളേരും കൂടെ ഉണ്ട് വീട്ടിൽ, ചേച്ചിയുടെ മക്കളുണ്ട്, അവർക്കെല്ലാം മേടിക്കണം. ഞാൻ ആകെ ടെൻഷനായിരുന്നു. അപ്പം ദൈവദൂതനെ പോലെ ഞങ്ങളുടെ ആർ സി എ ചർച്ചിലെ ഞങ്ങളുടെ ബിഷപ്പ് സന്തോഷ് തിരുമേനി ചർച്ചിൽ നിന്ന് കുഞ്ഞുങ്ങൾക്ക് കുഞ്ഞിന് ബാഗ്, ബുക്ക്, കുട, ബോക്സൊക്കെ കൊടുത്ത് എനിക്ക് തിരുമേനിയോടും ഞങ്ങളുടെ ചർച്ചിനോടും ആർ സി ഐ ആംഗ്ലിക്കൻ ചർച്ചിനോടും ഒരുപാട് നന്ദി, ഒരുപാട് thanks. എന്റെ കുഞ്ഞിന് ബാഗും കുടയും ബുക്കും ഒക്കെ മേടിച്ച് തന്നതിന് ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി. Thank you.
ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ വൈറൽ താരം തന്നെയാണ് നടൻ കൊല്ലം സുധിയുടെ ഭാര്യയായ renu sudhi. അഭിനയ രംഗത്തേക്ക് തിരിച്ച രേണു സുധിക്ക് ഒട്ടേറെ വിമർശനങ്ങളാണ് സോഷ്യൽ മീഡിയയിലും മറ്റുമായി ഏൽക്കേണ്ടി വന്നത്. എന്നാൽ മുൻപത്തെ ഹേറ്റേഴ്സ് എല്ലാം തന്നെ ഇപ്പോൾ ഫോളോവേഴ്സായി എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ഇപ്പോഴത്തെ സ്കൂൾ സീസണായപ്പോൾ തന്റെ ബുദ്ധിമുട്ടുകളെല്ലാം തന്നെ കണ്ടറിഞ്ഞ് ചർച്ച് ചർച്ചിലെ തിരുമേനി ചെയ്ത ഒരു സൽക്കർമ്മം പറഞ്ഞ് എത്തിയിരിക്കുകയാണ് ഇപ്പോൾ renu sudhi.